ഹലോ, അപ്പോൾ വീണ്ടും എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പകലൊക്കെ ഞാൻ ഫുൾ ഫ്രീ ആട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പിന്നുള്ള ചിന്ത എന്ന് പറയുന്നത് വൈകുന്നേരത്തെ ചായക്ക് എന്തുണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പൂൾ അതേപോലെ കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽ മുളകും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പച്ചമണം മാറ്റിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 കോഴിമുട്ട ഇതേപോലെ ഇട്ടിട്ട് ചിക്കി പൊരിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് ഉടച്ച് വെച്ച നമ്മുടെ പൂളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് കുറച്ച് സമയം മൂടി വെക്കുക. കഴിക്കാനാകുമ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ മേലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനം. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട.